അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പോൾത്തങ്കം, സുൽത്താൻപേട്ട ഇടവകയാണ്. എൻ്റെ കുഞ്ഞുമകളാണ്. അവൾക്കിപ്പം 3.5 വയസ്സ് കഴിഞ്ഞു. ഒരു 7-8 മാസത്തിന് മുമ്പ് ഇവൾക്ക് മോഷൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ 7-8 ദിവസമാകും പോകാൻ. പോകുന്ന ദിവസമാണെങ്കിൽ നമുക്ക് പുറത്ത് അവൾ നമ്മളെ വിടില്ല, ശുശ്രൂഷയ്ക്ക് ഇവിടെ വരാൻ വിടില്ല. ഈ കോഴി മുട്ടയിടാൻ വേണ്ടി ഓടി പോവില്ല. ഇവള് അന്ന് രാവിലെ നമ്മളെ പിടിച്ചു വെച്ചിരിക്കും. ഭയങ്കര സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവനോട് മോനോട് പറയും, മോനെ നീ ഇത് കൊണ്ടുപോ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ, ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവൻ ഈ ആയുർവേദ ഫാർമസിസ്റ്റ് പഠിച്ചല്ലോ, അവിടുത്തെ മരുന്നുകളൊക്കെ വാങ്ങി ഇങ്ങനെ കൊടുത്തു കൊണ്ടിരുന്നു. പക്ഷെ വേദന വരുന്ന സമയം മാസത്തിന് ഒരു 10 ഒരാഴ്ചക്കൊക്കെ ഒരു ദിവസം, എന്നാലും അതിനെ നമുക്ക് കാണാൻ പറ്റില്ല. ഞാനും എന്ത് ചെയ്തെന്നറിയാം, നിസാരമായിട്ട് വിട്ടു. അച്ഛനും അമ്മയില്ലേ, നോക്കിക്കോട്ടെ കുറച്ച്, എല്ലാം നമ്മുടെ തലയിൽ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് ശ്രദ്ധിക്കാതെ വിട്ടു. അങ്ങനെ കഴിഞ്ഞ നവംബറിൽ നാട്ടു കല്യാണത്തിൽ പോകണം. പോകുന്ന സമയത്ത് കാണാം ഈ കുട്ടിക്ക് അപ്പിടാൻ വരുന്നില്ല. പക്ഷേ ഇവൻ കാറിൽ പോണതല്ലേ, അപ്പിടാം അപ്പിടെന്ന് പറഞ്ഞ് ഇതിനെ പിടിച്ചിരുത്തി ഇങ്ങനെ ഇരുത്തിരിക്കും. ഇത് ഭയങ്കര അമ്മച്ചീ എന്ന് പറഞ്ഞ് കരഞ്ഞായി. എനിക്കന്ന് നന്നായിട്ട് മനസ്സ് വേദനിച്ചു. ഞാൻ കുറച്ച് വഴക്കം പറഞ്ഞു. നാട്ടിൽ പോയിട്ട് കലപ്പം കാറിലൊന്നും ഒന്നും അപ്പിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കൊള്ളാം, കാറിലൊന്നും ഇത് ആഴ്ചയ്ക്ക് ഇടുന്നതാ, കാറിലൊന്നും അപ്പിടില്ല, നീ പേടിക്കൊന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ നോക്കിക്കൊള്ളാമെന്ന് എൻ്റെ ഇതിൽ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ നാട്ടിൽ ഇവിടെ വന്നിട്ട് ഞാൻ കുന്നത്തൂർമൂട് ആസ്പത്രിയിൽ കാണിച്ചു. അവർ മരുന്ന് തന്നിട്ട് പറഞ്ഞു ഒരാഴ്ച ഇപ്പം കൊടുത്തോളിയും, കൊടുത്തിട്ട് നിങ്ങൾ ഒരാഴ്ച 15 ദിവസം അത് കഴിഞ്ഞ് നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പക്ഷെ മരുന്ന് കൊടുത്തവൻ പോകുന്നത് എനിക്ക് അത്രയ്ക്ക് തൃപ്തിയില്ല. പിന്നെ അത് ദഹനിക്കാതെ പോകും പോലെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, അവളും പറയും ലൂക്ക 10:19 വെച്ച് അവളോടും പറയും, ഈശോയെ എനിക്ക് അപ്പി പോണേ അപ്പി പോണേ എന്ന് പറഞ്ഞ് അവളും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഈ ബ്രെഡ് വെള്ളം ബ്രെഡും എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈശോ പറഞ്ഞു, ഈശോയെ ഇത് ഇവൾക്ക് എപ്പോഴാണ് നോർമലായി പോകുന്നത്, അത് കഴിഞ്ഞിട്ട് ഞാൻ 6 മാസം കഴിഞ്ഞ് ഞാൻ അവൾക്ക് ഞാനിവിടെ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഇപ്പം പോയാലും 2-3 ദിവസത്തേക്ക് ഒരിക്കൽ പോയാലും നന്നായിട്ട് വേദന ഇല്ലാതെ പോകുന്നുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.